അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് പാചകത്തിൻ്റെ വീഡിയോ അല്ലെന്ന് ഞാൻ എൻ്റെ വീടും വീട്ടുമുറ്റത്തുള്ള പൂന്തോട്ടമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയോടുകൂടെ ഞാൻ എൻ്റെ വീട് മുറ്റത്ത് നല്ല രസമുള്ള പൂന്തോട്ടങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. നിറയെ പൂവുകളൊക്കെ വിരിഞ്ഞിട്ടുള്ള നല്ല റോസപ്പൂവുകളും അതുപോലെ തന്നെ തെങ്ങിൻ്റെ കടയുടെ ഭാഗത്തായിട്ട് ഞാൻ കുറേ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിന്മേലൊക്കെ പൂ വിരിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണ കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്നും പാചകം ചെയ്തിട്ടല്ലേ വരാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഈ ചെടികളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വന്ന്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണണം കേട്ടോ. അപ്പം ഇത് നല്ല ഇങ്ങനെ ഒടിച്ചു കുത്തിയിട്ടുള്ള ഒരു ചെടിയാണ്. അതിങ്ങനെ നിറയെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ പൂ വിരിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കൂട്ടത്തോടു കൂടെ നിൽക്കുമ്പോൾ. അപ്പം നിറയെ ഞാനത് തെങ്ങിൻ്റെ കടക്കിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു. അതേപോലെ തന്നെ ഇതും ഇത് ചെറിയ ചെറിയ തുണ്ടങ്ങളാക്കിയിട്ട് നമ്മൾ നിറയെ അങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട് വെച്ചാൽ കുറച്ച് കഴിഞ്ഞ് ഇതിന്മേൽ നിറയെ പൂവിടും. ഇപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ കോഴിക്കൂക്ക് പറഞ്ഞിട്ടൊരു ചെടിയില്ലേ, അതിൻ്റെയൊക്കെ ഞാൻ വെതറി കൊടുത്തത് അതൊക്കെ മുളച്ച് ഇങ്ങനെ പൂ വിരിയാറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതും കൂടെ പൂവിട്ടാൽ ഒന്നും കൂടെ നല്ല ഭംഗിയാവും കേട്ടോ. ഇങ്ങനെ വീടിൻ്റെ നാല് ഭാഗത്ത് ഞാൻ ചെടികൾ കൊണ്ട് നിറച്ചിട്ടുണ്ട്. നിറയെ പൂ വിരിഞ്ഞിട്ട് നല്ല ഭംഗിയാണിത് കാണാൻ. നമ്മളെ വീടും പരിസരമൊക്കെ നമ്മളെപ്പോഴും വൃത്തിയാക്കുക. അതുപോലെ നല്ലോണം ചെടികളും ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നമ്മൾ രാവിലെ എണീറ്റ് പ്രാർത്ഥന ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റോളം നമ്മൾ ഈ മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ ചെടികളൊക്കെ ചിത്രശലഭങ്ങളൊക്കെ അതിൽ തേന് കുടിക്കണതും കാക്കകളും എല്ലാ കിളികളൊക്കെ ഇതിൽ നിന്നിങ്ങനെ ഓരോ ശബ്ദങ്ങൾ ഉണ്ടാക്കണതും തേൻ കുടിക്കണതും ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയും ഒരു മനസ്സിലേക്ക് ഭയങ്കര ഒരു കുളിർമയാണ് തോന്നുക. അപ്പം ഞാൻ എന്നും ചെയ്യാറുള്ളതാണ് രാത്രി വൈകിട്ട് സമയത്തും അതുപോലെ രാവിലെ ഇങ്ങനെ ചെടികളുടെ ഇടയിലൊക്കെ ഒന്ന് നടന്ന് അവരോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് ഞാൻ കയറാറുള്ളൂ. മൊത്തം ഇങ്ങനെ ചെടികളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് നല്ലൊരു സന്തോഷം കിട്ടാറുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇതേപോലെ വീട്ടിൽ വരുന്നവരൊക്കെ എല്ലാവരും എൻ്റെ ചെടികൾ കാണാറുണ്ട്. അപ്പോൾ അവർ പറയാണ് ഇതിൻ്റെ അവിടെ ഇങ്ങനെ നാല് ഭാഗത്ത് നടക്കുമ്പോൾ നല്ലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഇത് പിടിച്ചിട്ടിടണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുറേ ആളെന്നോട് പറഞ്ഞ കാരണം ഞാൻ എൻ്റെ ചെടികളൊക്കെ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പം നിങ്ങളൊക്കെ കണ്ടോ എൻ്റെ ചെടികളൊക്കെ നല്ല രസമായിട്ടാ പൂ വിരിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴൊക്കെ. അത് പനിനീർ പൂവിൻ്റെ ഒക്കെ നല്ല ഭംഗിയിലിങ്ങനെ കുറേ പൂത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കതൊരു എന്താ അവിടെ ഇങ്ങനെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അതുപോലെ മുല്ലയുണ്ട്, മുല്ല നല്ലോണം പടർന്ന് പിടിച്ചിട്ട് മുല്ലപ്പൂവിൻ്റെ സീസൺ ആകുമ്പോൾ നല്ലോണം ഉണ്ടാവും.
പിന്നെ ചിത്രകൂർക്ക അങ്ങനെ പച്ച കളറുണ്ട്, ഇതേപോലത്തെ കളറ് കുറേ ഉണ്ടായിരുന്നു, കുറേയൊക്കെ പോയതാ. പിന്നെ 10 മണി ഫസ്റ്റ് തന്നെ കണ്ടില്ലേ 10 മണിയുടെ ചെടികൾ. ഇതിങ്ങനെ ഒക്കെ തെങ്ങിൻ്റെ കടക്ക് ഇങ്ങനെ നിറയെ കുഴിച്ചിട്ട് കൊടുത്തപ്പോൾ എല്ലാം കൂടെ അങ്ങനെ സെറ്റായിട്ട് വന്നതാ. അപ്പോൾ അത് നമുക്കിനെ കാണുമ്പോൾ എന്നൊരു പ്രത്യേക ഭംഗിയാണ് ഇത് കാണുമ്പോൾ തന്നെ. അപ്പം അതെല്ലാ ചെടികളും ഞാൻ ഇതുപോലെ ഒരു സൈഡിൽ കുറച്ച് പച്ചക്കറികൾ, മുളകും പിന്നെ അങ്ങനെയുള്ളതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന്മേ അത്യാവശ്യം മുളകും അങ്ങനെയുള്ള തക്കാളിയൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇപ്പൊ കുറച്ച് കുറവാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അധികമാണ്ട് ശ്രദ്ധിക്കാറില്ല. എന്നാലും കുഴപ്പമില്ലാത്ത തരത്തിലൊക്കെ ഒരു ഇതുള്ള എല്ലാ ഇതും നമ്മളെ പറമ്പിൽ നിന്ന് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ചെറിയ സ്ഥലമാണെങ്കിലും ചെറിയ വീടാണെങ്കിലും വീടും എപ്പോഴും നമ്മൾ വൃത്തിയാക്കിയിട്ട് സൂക്ഷിക്കുക. അതേപോലെ തന്നെ വീടിൻ്റെ പരിസരമൊക്കെ നമ്മൾ എപ്പോഴും വൃത്തിയാക്കിയിട്ട് വെക്കുക. പിന്നെ ഇത് ലിക്വിഡ് അലക്കണ ലിക്വിഡ് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ആ ക്യാന് മുറിച്ചിട്ട് ഞാൻ ഒരേപോലത്തെ പെയിൻ്റ് അടിച്ചിട്ട് ചുമരിൽ സ്ക്രൂ ചെയ്തിട്ട് വെച്ചതാണ്. അപ്പം അതിൽ ചെടികളൊക്കെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമുക്ക് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ഉണ്ട് വെച്ചെങ്കിൽ അത് നമുക്ക് ചെടികളൊക്കെ വെക്കാനും നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ചിട്ട് വെക്കുമ്പോൾ നമുക്കൊന്നും കൂടെ ഭംഗി തോന്നും. ഇത് ആടലോടകത്തിൻ്റെ അത് ചുമക്കൊക്കെ അത് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുമ്പോഴൊക്കെ ചുമക്കും കഫം കെട്ടിനൊക്കെ നല്ല കുറവുണ്ടാവും. പിന്നെ പനിക്കൂർക്ക ഉണ്ട്, അതും ഇതേപോലെ അങ്ങനെയുള്ള ഒരു ഇതുള്ള ഐറ്റംസുകളൊക്കെ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും കൂടെ നല്ല വീടിൻ്റെ പരിസരം മുഴുവൻ ഞാൻ ഓരോന്നും വെച്ച് പിടിപ്പിച്ചിട്ട് ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുമെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ളതും, പിന്നെ കാണുമ്പോഴും നല്ല ഭംഗിയല്ലേ എല്ലാവർക്കും കാണാനൊക്കെ നല്ല ഭംഗിയോടുകൂടെ നമുക്ക് ഈ പൂന്തോട്ടം സെറ്റ് ചെയ്യാനും പറ്റി. അത് എൻ്റെ ഐഡിയ അനുസരിച്ച് ഞാൻ ചെയ്തതാണ് കേട്ടോ. ഓരോന്നും അല്ലാതെ ആരും വിളിച്ചിട്ടും ഇതൊന്നും ചെയ്തതല്ല, നമ്മളെ ഐഡിയക്ക് അനുസരിച്ച്. ഇത് ചേഞ്ച് റോസാട്ടോ. അത് രാവിലെ വെള്ള കളറും വൈകിട്ട് പിങ്ക് കളറുമായിട്ട് നല്ല ഭംഗിയാണ് അത് കാണാൻ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണണം കേട്ടോ, ഷെയർ ചെയ്യണേ.